സംസ്ഥാനത്ത് വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരം. തിരുവനന്തപുരം സ്വദേശിയായ പതിനേഴുകാരന് രോഗം സ്ഥിരീകരിച്ചു. ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലെ സ്വിമ്മിംഗ് പൂൾ ആരോഗ്യവകുപ്പ് പൂട്ടി. വെള്ളത്തിന്റെ സാമ്പിളുകൾ ആരോഗ്യവകുപ്പ് ശേഖരിച്ചു. സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചവരുടെ എണ്ണം അറുപത്തിയാറായി. സനിസ ശോഭാചന്ദ്രൻ വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. സനിസ, അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ ആശങ്ക അതുപോലെ തന്നെ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ആരോഗ്യവകുപ്പ് കണക്കുകൾ പുറത്തുവിട്ടതൊക്കെ നമ്മൾ കണ്ടു. ഇപ്പോൾ ആർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്? ഇതിന്റെ ഉറവിടം എവിടെയാണെന്ന് കണ്ടെത്തിയോ?
അമൃത, സംസ്ഥാനത്ത് അറുപത്തിയാറ് പേർക്ക് ഇപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരം ഉള്ളതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ കോഴിക്കോടും തിരുവനന്തപുരത്തുമാണ്. ഇത്തരത്തിൽ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലെ സ്വിമ്മിംഗ് പൂളിൽ നിന്ന് ഒരു പതിനേഴുകാരന് മസ്തിഷ്ക ജ്വരം ബാധിച്ചതായിട്ടാണ് ഇപ്പോൾ വിവരങ്ങൾ ലഭിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ആരോഗ്യ വകുപ്പ് ആ സ്വിമ്മിംഗ് പൂൾ പൂട്ടുകയും വെള്ളത്തിന്റെ സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധന നടത്താനിരിക്കുകയുമാണ്. ഇത്തരത്തിൽ ഇതിന്റെ ഈ പതിനേഴുകാരൻ ഈ മസ്തിഷ്ക ജ്വരം ബാധിച്ചത് എവിടെ നിന്നാണ്, ഉറവിടം ഇപ്പോഴും നമുക്ക് ഇത് തന്നെയാണെന്ന് വ്യക്തമായി പറയാൻ കഴിയില്ല. അതിന്റെ സാമ്പിളിന്റെ പരിശോധന ഫലമൊക്കെ ഇത്തരത്തിൽ പുറത്തു വരേണ്ട ഒരു സാഹചര്യമാണ്. എങ്കിൽ എങ്കിൽ പോലും വലിയ തരത്തിലുള്ള ഒരു ആശങ്കയാണ് നിലനിൽക്കുന്നത്. കാരണം ഇത്തരത്തിൽ
ശരി,
കാര്യങ്ങളൊക്കെ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഈ പതിനേഴുകാരൻ ഇപ്പോൾ മെഡിക്കൽ കോളേജ്
സനിസ ശോഭാചന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. വീണ്ടും സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. പതിനേഴുകാരനാണ് രോഗം സ്ഥിരീകരിച്ചത്.